ഹെൽമറ്റ് ധരിക്കാത്തതിന് യുവാവിൽ നിന്ന് 3000 രൂപ പിഴ ഈടാക്കിയ മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനത്തിന് ഇൻഷുറൻസും പുക സർട്ടിഫിക്കറ്റുമില്ല. വീഴ്ച ചൂണ്ടിക്കാണിച്ചപ്പോൾ യുവാവിനോട് പറ്റുന്നതെല്ലാം ചെയ്തോളൂവെന്ന ഉദ്യോഗസ്ഥന്റെ വെല്ലുവിളി. കഴിഞ്ഞ ദിവസം നിലമ്പൂർ ചുങ്കത്തറയിലാണ് സംഭവം.
ആ, ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുക്കും. അല്ല, ഞമ്മക്ക് ഇൻഷുറൻസ് ഇല്ല. നല്ല പണി ഞാൻ തരാം കേട്ടോ. നമ്മൾ ഹൈക്കോർട്ടിൽ തന്നെ വർക്ക് ചെയ്യണത്. നല്ല പണി ഞാൻ തരാം. ദാ ഈ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല കേട്ടോ. ദാ നേരെ കണ്ടോളി.
ചുങ്കത്തറയിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ബൈക്ക് യാത്രികൻ സനൂപിൽ നിന്ന് 3000 പിഴ ഈടാക്കിയത്. ഹെൽമറ്റ് ധരിക്കാതെ വാഹനമോടിച്ചതിനായിരുന്നു പിഴ. എന്നാൽ MVDയുടെ വാഹനത്തിന്റെ മലിനീകരണ സർട്ടിഫിക്കറ്റ് തീയതി ജൂലൈയിൽ അവസാനിച്ചതാണ്. ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞിട്ട് ഒരാഴ്ചയോളമായി. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഉദ്യോഗസ്ഥർ ആക്രോശിച്ചത്. തന്നെക്കൊണ്ട് പറ്റുന്നത് താൻ ചെയ്യാൻ നോക്ക് എന്നായിരുന്നു ഉദ്യോഗസ്ഥന്റെ വെല്ലുവിളിയെന്ന് സനൂപ് പറഞ്ഞു.
ഇന്നലെ ഞാൻ ഇതിനിടയിൽ ജോലി കഴിഞ്ഞാണ്ട് പോവുകേനി. പോകുന്നിടയിൽ എൻ്റെ ബാക്കിൽ മറ്റേ MVD വന്നാണ്ട് ഒരു 10, ഒരു 50 55 സ്പീഡിൽ അങ്ങനെ പോവേനി. അതിൽ MVD വന്നാണ്ട് വിലങ്ങിട്ടാണ്ട് നിർത്താൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സൈഡാക്കി നിർത്തി. പിന്നെ അവർ RC എടുക്ക്, ലൈസൻസ് എടുക്ക് എന്നൊക്കെ ചോദിച്ച് ലൈസൻസ് എടുത്തു കൊടുത്തു. അതിൽ പിന്നെ ഓല് RC നോക്കി ചെക്ക് ചെയ്തതിൽ ഇൻഷൂറ് കഴിഞ്ഞിരിക്കണ് പറഞ്ഞു. അത് കഴിഞ്ഞിരിക്കണ് പറഞ്ഞതിന് അതിന് ഓല് 3000 റുപ്യ ഫൈൻ ഇട്ടു.
ഈ ഇൻഷുർ നേരത്തെ കഴിഞ്ഞ് നിങ്ങൾക്ക് അറിയായിരുന്നോ?
അറിയില്ല അതിന്. അതിപ്പോൾ കഴിഞ്ഞ മാസമാണ് കഴിഞ്ഞ, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെ പെടാത്തതുകൊണ്ട് നമ്മൾ ഇപ്പോഴാണ് അറിഞ്ഞത്.
പിന്നെന്താ സംഭവിച്ചത്?
പിന്നെ അവർ അങ്ങനെ ഫൈൻ ഇട്ടു. ഞങ്ങൾ ഇത് തെറ്റിയല്ലേ, അതിന് ഫൈൻ അടക്കാമെന്നും പറഞ്ഞു. അത് പിന്നെ ഓലെ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ MVDൻ്റെ ആപ്പ് പോയാണ്ട് ചെക്ക് ചെയ്തു. അപ്പോൾ ഓൽക്കും ഇല്ല, ഇൻഷൂറും ഇല്ല, ടാക്സും ഇല്ല. അപ്പോൾ അത് ചോദ്യം ചോദിച്ചു. അതിൽ ഓല് പറഞ്ഞ് നിങ്ങൾക്ക് കണ്ട് കൂട്ടാൻ പറഞ്ഞു. ഓല് തട്ടുത്തരം പറഞ്ഞാണ്ട് ഓലുതായി. അതിൽ ഞങ്ങൾ വീഡിയോ എടുത്തു. വീഡിയോ എടുത്ത് കാണിച്ചു. അതിൽ എളുപ്പം ഡോറൊക്കെ അടച്ചാണ്ട് ഓല് വണ്ടി കയറി. അപ്പം നിങ്ങൾ അപ്പളും പറഞ്ഞു ഞങ്ങൾ. അതിൽ ഓല് ഇന്നലെ അപ്പം തന്നെ നിങ്ങൾ എന്താ വെച്ചാൽ ഓട്ടിക്കോളി, നിങ്ങൾ എവിടെ വെച്ചാൽ കൊടുക്കേണ്ടത്, പരാതി കൊടുക്കേണ്ടത് കൊടുത്തോളി പറഞ്ഞു. അതൊക്കെ പറഞ്ഞു.
എവിടേക്കാണ് ഞങ്ങൾ പരാതി കൊടുത്തത്?
ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. പോലീസ് സ്റ്റേഷനിൽ കൊടുത്തപ്പോൾ ഓല് പറഞ്ഞത് ഇത് ഇവിടെയല്ല കൊടുക്കേണ്ടത്, അത് മറ്റേ MVDൻ്റെ ഓല ഇതിലാണ് കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിപ്പോന്ന് ഞങ്ങൾ മെയിൽ അയച്ചു. മെയിൽ തിരുവനന്തപുരം അതേമാതിരി കമ്മീഷണർക്ക് പിന്നെ മറ്റേ റിപ്പോർട്ടിനോ എല്ലാവർക്കും വിട്ടുകൊടുത്തു. മെയിൽ അയച്ചു കൊടുത്ത് അങ്ങനെ പോന്നു. ഇന്ന് ഞങ്ങൾ പോയി RTO ഓഫീസിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാന്നില്ല ഇതിലൊക്കെ.
രാത്രി 10 മണിയോടെയാണ് ജോലി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ റെസ്റ്റോറന്റിലേക്ക് പോവുകയായിരുന്ന സനൂപിനെ റോഡിൽ നിർത്തി വാഹനരേഖകൾ ആവശ്യപ്പെട്ടാണ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞതായി പറഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥർ ഫൈൻ ഈടാക്കി. തുടർന്ന് സനൂപ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഔദ്യോഗിക ആപ്ലിക്കേഷൻ വഴി ഇന്റർസെപ്റ്റർ വാഹനത്തിന്റെ വിവരങ്ങൾ പരിശോധിക്കുകയായിരുന്നു. ഇതോടെയാണ് MVDയുടെ വാഹനത്തിന് ഇൻഷുറൻസും ടാക്സുമില്ലെന്ന് കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് എടക്കര പോലീസിലും RTO commissioner Thiruvananthapuram ഓഫീസിലും സനൂപ് പരാതി നൽകിയിട്ടുണ്ട്. ജനങ്ങൾ നിയമം പാലിക്കുമ്പോൾ അതേ ഉത്തരവാദിത്വം നിയമപാലകർക്കും വേണമെന്നും സനൂപ് പറഞ്ഞു. News bureau, Edakkara.